നടൻ പ്രേം സാഗർ വിടവാങ്ങി. അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ അന്ത്യം. രാമാനന്ദ സാഗറിന്റെ മകൻ, വലിയ നഷ്ടം. ഇതിഹാസ ചലച്ചിത്ര നിർമ്മാതാവ് രാമാനന്ദ് സാഗറിന്റെ മകനും നിർമ്മാതാവ് ശിവ് സാഗറിന്റെ പിതാവും നടനുമായ പ്രേം സാഗർ അന്തരിച്ചു. അദ്ദേഹത്തിന് 84 വയസ്സായിരുന്നു. കുറച്ചുനാളായി അസുഖബാധിതനായിരുന്ന അദ്ദേഹത്തെ മുംബൈയിലെ ബ്രീച്ച് കാൻഡി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഞായറാഴ്ച വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചുവെങ്കിലും രാവിലെ അദ്ദേഹം അന്തരിച്ചു. സംസ്കാരം ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് മുംബൈയിലെ പവൻ ഹാൻസ് ശ്മശാനത്തിൽ നടക്കും. ഇന്ത്യൻ സിനിമയിലും ടെലിവിഷനിലും സാഗർ കുടുംബത്തിന്റെ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന മുതിർന്ന നിർമ്മാതാവും പ്രശസ്ത ഛായാഗ്രാഹകനുമായിരുന്നു അദ്ദേഹം. പൂനെയിലെ Film and Television Institute of ഇന്ത്യയിൽ നിന്ന് 1968 ബാച്ചിൽ നിന്ന് ബിരുദം നേടിയ പ്രേം സാഗറിന് ഫോട്ടോഗ്രഫിയിലും ഛായാഗ്രഹണത്തിലും ശക്തമായ അടിത്തറ നൽകി. തന്റെ പിതാവ് സ്ഥാപിച്ച നിർമ്മാണ സ്ഥാപനമായ സാഗർ ആർട്സിന്റെ കീഴിൽ നിരവധി പദ്ധതികളുടെ ദൃശ്യ ഐഡന്റിറ്റി രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം ഒരു പ്രധാന പങ്ക് വഹിച്ചു. രാമായണമെന്ന ഐക്കണിക് ടെലിവിഷൻ പരമ്പര സൃഷ്ടിച്ചതിലൂടെയാണ് രാമാനന്ദ് സാഗർ ഏറ്റവും കൂടുതൽ ഓർമ്മിക്കപ്പെടുന്നത്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.